ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീട്ടിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ ഈ ഒരു ഗപ്പി ടാങ്കിൻ്റെ ഹോൾ വന്നായിരുന്നു. നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഗപ്പി ടാങ്ക് വേര് കയറിയിട്ട് ഹോളായിരുന്നു. അപ്പം വെള്ളമൊക്കെ ഒരുപാട് പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ മീനുകളൊക്കെ കുറച്ച് ചത്തുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടാങ്ക് റീസെറ്റ് ചെയ്യുന്നതിനും പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മീനുകളെ മാറ്റാൻ വേറെ ടാങ്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ടാങ്ക് ക്ലീൻ ചെയ്ത് അതിനകത്ത് ബിഗ് ഗിയറുകളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ടാങ്ക് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഡ്രം കിട്ടിയത് ഗൈസ്. നമ്മളിതേ ഒരു പുതിയ ഡ്രം അങ്ങ് വാങ്ങിച്ചു ഗൈസ്. നമ്മളിത് ഈ കാണുന്ന ഡ്രം നമ്മൾ 200 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയതാണ്. കണ്ടില്ലേ, രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഗൈസ്. അതിപ്പോൾ ഒറ്റ ഡ്രമ്മായിരുന്നു, അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുത്ത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ മീൻ വളർത്താൻ പറ്റും. കണ്ടില്ലേ, ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടേക്കുവാണല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ മഴവെള്ളമാണ്. ഇതെല്ലാം മാറ്റിയിട്ട് നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്യണം. അതുപോലെ ഇതും ഒരു ഡ്രമ്മാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമുക്ക് MCL അടിക്കാറുണ്ട്. ഇവിടെ ഫുൾ MCL അടിച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് മീൻ വളർത്താൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആ ടാങ്കിൽ നമ്മുടെ പുതിയ ഫിഷ് ടാങ്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. അതിനകത്തുള്ള പായൽ മൊത്തം നമുക്ക് ഡ്രമ്മിനകത്തോട്ട് മാറ്റിയതിന് ശേഷം ആ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുശേഷം അതിനകത്തോട്ട് നമ്മുടെ ബിഗ് ഗിയറുകൾ, ആ ടാങ്കിലുള്ള ബിഗ് ഗിയറുകൾ മൊത്തം നമ്മുടെ ആ ടാങ്കിലോട്ട് മാറ്റണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ടാങ്കിലുള്ള മീനുകളെല്ലാം ആ ടാങ്കിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ടാങ്ക് വൃത്തി ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഫുള്ള് റീസെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, സിമെൻറ്റൊക്കെ അടി സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്ലാൻസ് എന്ന് പറയുമ്പോഴത്തേക്ക്. എന്നാലും അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ടാങ്കുകളല്ലേ. പുതിയ രണ്ട് ഡ്രമ്മ് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ടാങ്കുകൾ. അതുപോലെ ഗൈസ്, ഇത് കൂടാതെ നമ്മൾ പുതിയ ടാങ്ക് ചെയ്യുന്നുണ്ട്. നമ്മളിതേ ഇവിടെ ആയിട്ട് വലിയൊരു ടാങ്ക് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഇവിടെ അതുപോലെ അവിടെയായിട്ട് ഒരു രണ്ട് വലിയ ടാങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ അപ്ഡേഷൻസ് ആണ്. അപ്പോൾ ഇവിടെ വേര് നല്ലതുപോലെ ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ടാങ്ക് നിറച്ച് നമ്മുടെ ഫോക്സ് സ്റ്റൈൽ പാലൊക്കെ ഒരുപാട് ഈ ടാങ്ക് കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഫോക്സ് സ്റ്റൈലൊക്കെ വേണമെങ്കിൽ നമ്മളെ വീട്ടിൽ വന്ന് തരാം. ഓക്കെ, ഫോക്സ് സ്റ്റൈലൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഈ ടാങ്ക് നിറച്ച് ഫോക്സ് സ്റ്റൈലാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ഫോക്സ് സ്റ്റൈലിനൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഇലപ്പായാലും മറ്റു പായലൊക്കെ ഒരുപാട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ ടാങ്ക് നല്ലൊരു ടാങ്കാണ്. അപ്പോൾ ഇതിൽ നമുക്ക് തൽക്കാലം വെള്ളം മാറ്റിയിട്ട് നമുക്ക് ആ മീനുകളൊക്കെ ഇതിനകത്തോട്ട് മാറണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഈ ഒരു ടാങ്ക് ക്ലീനിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആ ടാങ്കിലേക്ക് നമ്മുടെ ഈ ബിഗ് ഗിയറുകൾ മൊത്തം ഈ രണ്ട് ടാങ്കിലെ ബിഗ് ഗിയറുകളെയും നമ്മൾ ആ ടാങ്കിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതുപോലെ ഈ ടാങ്കിൽ ഗൈസ്, നമ്മുടെ ഈ ടാങ്കിൽ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ ടാങ്കിൽ ഒരു 10-20 ഫീമെയിൽസ് കിടപ്പുണ്ട്. ഒരു വെറൈറ്റി ഗപ്പിയാണ്. പക്ഷെ അതിൻ്റെ മെയിൽ രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ പ്രശ്നം വേറൊന്നുമല്ല, ഈ ഗപ്പികളിപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഒരു ഗപ്പി പോലും ബ്രീഡാവുന്നില്ല ഗൈസ്. എല്ലാം വെറുതെ അടയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ്ഡ് ആക്കാനുള്ള പ്ലാനിലാണ്. നമ്മൾ ചിലപ്പോൾ നോക്കിയിട്ട് ഇതിനെ മിക്സ്ഡ് ആക്കും. കാരണം നമുക്കിവരെ ബേബീസിനൊന്നും കിട്ടുന്നില്ല. കാരണം ആരും ബ്രീഡാവുന്ന കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം വെറുതെ ടാങ്ക് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഇവരെല്ലാം പിടിച്ച് മിക്സ്ഡ് ആക്കും. എന്നാലും അതിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ ചാനലിൽ അറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകെ ഇത് ഈ മീനുകൾ പണി കിട്ടിയിരിക്കുകയാണ്. ഇവർ ഇപ്പം 5-6 മാസമായിട്ട് ഒരെണ്ണം പോലും എന്താണ് ബ്രീഡാവുന്ന കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പക്ഷേ നമ്മുടെ ബിഗ്ഗറിൻ്റെ ടാങ്ക് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ നടക്കുന്നുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ ടാങ്ക് രണ്ട് ടാങ്ക് കിടപ്പുണ്ട്. അപ്പോൾ ഇവരെല്ലാം അങ്ങ് മാറണം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ നിലവിലെ പുതിയ ടാങ്കുകൾ കണ്ടി. അപ്പോൾ അത്യാവശ്യം ടാങ്ക് കൂടി കൂടി വരുന്ന നമുക്ക് എന്തായാലും കുറച്ച് മീനുകളെ കൂട്ടിയെടുക്കണം. ഓക്കെ, എന്തായാലും എല്ലാത്തിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആയിരുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മുടെ ഗപ്പീസിൻ്റെ ഒക്കെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവർക്കും ബൈ.